എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നമ്മൾ നമ്മൾ ബഡ് റോസ് എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നതെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. പിടിച്ചു കിട്ടാത്ത കൂട്ടുകാർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആകും. തീർച്ചയായിട്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ റോസാ ചെടി വാങ്ങിച്ച് വയ്ക്കും. ഒത്തിരി പേര് പറയുന്നൊരു കാര്യമാണ് റോസാ ചെടി വാങ്ങിച്ചിട്ട് അതുപോലെ തന്നെ നിൽക്കും, അത് എന്നിട്ട് കുറച്ച് കഴിയുമ്പം ഉണങ്ങിപ്പോകും, മിക്കവർക്കും പിടിച്ച് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പം ഈ രീതിയിലൊന്ന് നട്ട് നോക്ക്, തീർച്ചയായിട്ടും നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോഴും നമുക്കിവിടെ രണ്ട് റോസാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഒരെണ്ണം കുറച്ച് മുമ്പ് വാങ്ങിച്ചത്. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് വലിയ രണ്ട് പോട്ടാണ്. റോസ് എപ്പോഴും നടുമ്പം വലിയ പോട്ടെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഡ്രെയിനേജ് ഹോള് നന്നായിട്ടിടുക. എന്നിട്ട് നമ്മുടെ ഓടിൻ്റെ കഷ്ണമാണെങ്കിൽ അതിനകത്തോട്ട് ഇറക്കി വയ്ക്കുക, ആ ഹോളൊന്നും അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ നട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ അതിനകത്തോട്ട് ഇടുന്നതെന്ന് പറഞ്ഞാൽ കരിയിലയും അതുപോലെ നമ്മുടെ പുല്ലും കാടും ഒക്കെ ഉണ്ടല്ലോ, അത് പറിക്കുന്നത് ഉണങ്ങിയതാണ്, അതും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം കരിയില ഇടുമ്പോൾ മാക്സിമം ഇടാനായിട്ട് നോക്കുക. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് പൊടിഞ്ഞിട്ട് ഇത് താന്ന് വരും. ഇത് ഇടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നമുക്കിത് വേരോടാനായിട്ട് എളുപ്പമാവും. അതുപോലെ തന്നെ നമുക്ക് ഇത് എങ്ങോട്ടേലും എടുത്തുകൊണ്ട് പോവുകയൊക്കെ വേണമെങ്കിൽ എളുപ്പമായിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോവുകയും വെക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ എന്താ മണ്ണും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തൊരു പോട്ടിംഗ് മിക്സാണ്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. കാൽ ഭാഗത്തോളം നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാൽ ഭാഗം നമ്മൾ മണ്ണ് നിറച്ച് കഴിഞ്ഞു. രണ്ട് പോട്ടിനകത്ത് നമ്മൾ മണ്ണ് നിറച്ച് കഴിഞ്ഞു. ഈ മണ്ണെന്ന് പറയുന്നത് നമ്മൾ ഗ്രോ ബാഗിൽ നിന്നൊക്കെ എടുക്കുന്ന മണ്ണാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ കരിയിലയുടെയും കൂടെ കൂടെ ഇടുമ്പോഴത്തേക്കും വേരോടാനൊക്കെ ഒത്തിരി എളുപ്പമാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് റോസ പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. മുപ്പത് രൂപയുടെയൊക്കെ റോസ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ലതാണ്, കുറേ കാലം ഇഷ്ടം പോലെ പൂ തരികയൊക്കെ ചെയ്യും. പിന്നെ റോസാ ചെടിക്കാണെങ്കിൽ കാലാവസ്ഥയുടെ പ്രശ്നം, ചൂടാണേലും തണുപ്പാണേലും ഒക്കെ റോസാ ചെടിയാകുമ്പം നമുക്ക് കുഴപ്പമില്ല, അഴുക്കായി പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ നമ്മൾ റോസാ ചെടിയിൽ ഇങ്ങനെ ഉണങ്ങിയ പൂവുണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും.
ഇനി നമുക്ക് ആ കവറൊന്ന് കട്ട് ചെയ്തിട്ട് പോട്ടിനകത്തോട്ട് നമ്മുടെ ചെടി ഇറക്കി വയ്ക്കാം. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നടാൻ ഉദ്ദേശിക്കുമ്പോൾ അത് വെള്ളത്തിലോട്ട് രാവിലെ വൈകിട്ടാണ് നടുന്നെങ്കിൽ രാവിലെ വെള്ളത്തിനകത്തോട്ട് ഇറക്കി വെച്ച് ആ മണ്ണെല്ലാം ലൂസാക്കി എടുക്കുക. പിന്നെ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി, വെള്ളം ഒഴിച്ച് വെച്ചാലും മതി. ഒന്നെങ്കിൽ വെള്ളം ഒരു ബക്കറ്റിനകത്തോട്ട് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഇറക്കി വെക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് വെച്ചാലും മതി. അപ്പം നമ്മുടെ ആ മണ്ണെല്ലാം, ഈ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണെന്ന് പറയുന്നത് പശ ചേർന്ന മണ്ണാണ്. അപ്പോൾ അത് അവർ ഈ ലോഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആ മണ്ണ് ഉപയോഗിക്കുന്ന, പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ മണ്ണ് അതേപടി കൊണ്ടുവന്ന് നമ്മുടെ പോട്ടിനകത്തോട്ട് നട്ട് കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ആ മണ്ണൊക്കെ നീക്കിയിട്ട് അതിൻ്റെ അടിഭാഗത്തെ ആ വേരൊക്കെ നല്ലതായിട്ട് കാണുന്ന രീതിയിൽ അവിടുത്തെ മണ്ണെല്ലാം മാറ്റി മേളിലത്തെ മണ്ണും കുറച്ച് മാറ്റിയിട്ട് നമ്മുടെ മണ്ണിലോട്ട് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പം നമ്മുടെ റോസാ ചെടി പിടിച്ച് കിട്ടും. നമ്മുടെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വലിയൊരു റോസയാണ് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയത്. അപ്പോൾ നമ്മൾ പോട്ടിനകത്തോട്ട് ഇറക്കി വയ്ക്കുക. അപ്പോൾ വലിയ റോസ ആയതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ളൊരു പോട്ടാണ് സെലക്ട് ചെയ്തത്. അല്ലെങ്കിലും റോസാ ചെടിക്ക് ഇച്ചിരി വലിയ പോട്ടാണ് നല്ലത്. അപ്പോൾ നമുക്ക് ചുറ്റും മണ്ണിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കാൽ ഭാഗമാണല്ലോ മണ്ണിട്ടത്, ബാക്കിയും കൂടെ നമുക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു റോസാപ്പൂവും കൂടെ നിൽപ്പുണ്ട്, അത് ചെറിയ വാട്ടമായിട്ടുള്ളൂ. ശരിക്കും ഉണങ്ങിയിട്ട് പറിച്ച് കളയാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാൻ മനസ്സ് വരുന്നില്ല. കുറച്ച് നല്ലതായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ റോസാ ചെടി പൊട്ടിക്കിളുക്കുകയും ഒക്കെ ചെയ്യും. നിർത്തിയാൽ അതിൻ്റെ വളർച്ചയെ ബാധിക്കും. ബാക്കിയും കൂടെ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം മേൾ വരെ മണ്ണിട്ട് കൊടുക്കുക. പിന്നെ എന്തേലും ബഡ് റോ ബഡ് ചെയ്തതിൻ്റെ എന്തേലും കമ്പുണ്ടെങ്കിൽ അതും നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അതിനകത്തിപ്പം അങ്ങനെ ഒന്നും കമ്പൊന്നും വളർന്നു വരുന്നില്ല. ഇപ്പം നമ്മുടെ അടുത്ത് നമ്മുടെ രണ്ടാമത്തെ റോസ് ഒരു പിങ്ക് കുഞ്ഞ് റോസ് പിടിക്കുന്ന കുറേ നാൾ മുമ്പ് വാങ്ങിച്ചത്, അത് മാറ്റി വെക്കാനൊന്നും പറ്റിയില്ല. ഇപ്പോഴാണ് അത് നടുന്നത്. അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ കുറേ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് വെട്ടിക്കളയുവാണ്. അല്ലെങ്കിൽ അതവിടെ നിന്നിട്ട് ബാക്കിയും കൂടെ ഉണങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മൾ ഉണങ്ങിയ സ്റ്റെം മൊത്തം അങ്ങ് വെട്ടിക്കളയുക.
പിന്നെ അവിടുന്ന് നമുക്ക് പുതിയ തളിർപ്പ് വന്ന് നല്ലതായിട്ട് പിടിച്ചോളും. അത് നമ്മൾ ഇതുപോലെ നനച്ചൊക്കെ വെച്ചതാണ്. മണ്ണൊക്കെ നല്ലതായിട്ട് ലൂസായിട്ടുണ്ട്. നമ്മൾ അതുപോലെ ആ പശമണ്ണോടെ നടാൻ പോകുമ്പോഴാണ് നമ്മുടെ ചെടി പിടിച്ച് കിട്ടാത്തത്. നമ്മൾ വിചാരിക്കും അത് ഇളക്കി കഴിഞ്ഞാൽ റോസ് പിന്നെ പിടിക്കുമോ വിചാരിച്ചിട്ടാണ് നമ്മൾ ആ മണ്ണ് മാറ്റാത്തത്. മുമ്പ് നമുക്കും അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ പോട്ടിനകത്തോട്ട് ഇറക്കി വയ്ക്കുക. താഴെ നിന്ന് നല്ലതായിട്ട് ആ വേര് വരുന്നിടമെല്ലാം നമ്മൾ മണ്ണെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. മേൽവശത്തെയും കുറച്ച് മണ്ണ് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കി മണ്ണോട് നമുക്ക് മുമ്പേ മിക്സ് ചെയ്ത് വെച്ച് വളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചില്ലേ, ആ മണ്ണ് ബാക്കി നമ്മൾ ഇട്ട് കൊടുക്കുക. കട്ടയായിട്ടുള്ളതൊക്കെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം മേൽഭാഗം വരെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കെന്തെങ്കിലും വളമൊക്കെ ഇടണമെങ്കിൽ സ്ഥലം വേണമല്ലോ. പിന്നെ അതിനകത്തൊരു ഇച്ചിരി പ്ലാസ്റ്റിക് ഇരിപ്പുണ്ടായിരുന്നു ബഡ് ചെയ്തതിൻ്റെ മറ്റോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ രണ്ട് റോസും ഇപ്പം നട്ട് കഴിഞ്ഞു. ഇനിയും കുറച്ച് നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ സാഫ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വേരിളക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കുമ്പോൾ ഇത് കുറച്ച് ഉണങ്ങിയതും കൂടെയൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ എന്താ നമ്മുടെ സാഫ് എന്ന് പറയുന്ന എല്ലാ നഴ്സറികളിലും വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു കപ്പിനകത്ത് ഒരു സ്പൂണിൽ താഴെ എടുത്ത് കലക്കി രണ്ട് റോസയുടെയും ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ വേരിന് വേറെ കേടുകളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പിടിച്ച് കിട്ടാത്തവരും ഇതുപോലൊന്ന് ഈ സാഫൊക്കെ ഒഴിച്ചൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും.
വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. Thanks for watching. Bye.